ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്. Sairu's world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ ദുബായിലെ അബുദാബിയിലെ ഒരു കാഴ്ചയായിട്ടാണ് നമ്മൾ പോകുന്നത്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ തലസ്ഥാനമായ അബുദാബിയിലെ ലോകപ്രശസ്തമായ ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മസ്ജിദിലേക്കാണ് നമ്മൾ വരുന്നത്. പിന്നെ ദുബായിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ആ ദുബായിലെ കാഴ്ചകൾ കൂടിയാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ അബുദാബിയിലേക്ക് പോകുന്ന വഴിക്ക് ഇതേപോലെ ചെറിയ ചെറിയ കെട്ടിടങ്ങളാണ്. നമ്മൾ ദുബായിൽ കാണുന്ന വലിയ വലിയ കെട്ടിടങ്ങളാണെങ്കിലും അബുദാബിയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ മരുഭൂമിയും കുറേ കാണാം. നിങ്ങൾ കാഴ്ചകൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതേപോലെ തന്നെ പിന്നെ ചെറിയ ചെറിയ ബിൽഡിങ്സ് ആണ്. നമ്മളവിടെ പിന്നെ ഉച്ചയായി ആയിട്ടുണ്ട് എത്തുമ്പോൾ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അവിടുത്തെ ഹോട്ടലിലെ ചെറിയൊരു കാഴ്ചകളാട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ട് ഇവിടെ നിന്നാണ് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്റെ മോളെ ഭർത്താവിന്റെ ജ്യേഷ്ഠനുണ്ടായിരുന്നു. പിന്നെ അവളുടെ പിന്നെ മൂത്തമ്മേന്റെ മകൻ, അവരെ കൂടെ ഇരുന്ന് ഞങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അടിപൊളി ഫുഡുകളൊക്കെ ഓർഡർ ചെയ്ത് നല്ല ബീഫ് ബിരിയാണിയും നല്ല ചിക്കൻ പിന്നെ പയ്യോളിയും ചിക്കൻ 65-ഉം പിന്നെ ചിക്കൻ വേറൊന്ന് നമ്മളെ മയോണൈസ് ചിക്കനും അങ്ങനെ എല്ലാം കൂടി ആയിട്ട് നമ്മൾ അടിപൊളി ഫുഡൊക്കെ കഴിച്ച് ഒരു ചായയൊക്കെ കുടിച്ച ശേഷമാണ് നമ്മൾ പിന്നെ ഇറങ്ങുന്നത്. നമ്മൾ പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളും കൂടി ഇതിന്റെ കൂടെ. നല്ല ഞാൻ പറഞ്ഞില്ലേ, നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. അതിന്റെ ശേഷം നമ്മളൊരു ചായയൊക്കെ കുടിച്ച് നമ്മൾ കുറച്ചൊന്ന് ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ ശേഷമാണ് നമ്മൾ പിന്നെ വീണ്ടും അബുദാബിയിൽ നിന്ന് പുറപ്പെടുന്നത്. അബുദാബിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ടൈമിൽ. നമ്മൾ അവിടുന്ന് കുറച്ചും കൂടി ഉണ്ട് ഈ മസ്ജിദിലേക്ക്. അപ്പം അവിടുത്തെ കാഴ്ചയിലേക്കാണ് നമ്മൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. കണ്ടോ, അപ്പോൾ സൂര്യന് അസ്തമയമൊക്കെ ഇവിടെ നേർത്താണ്. 5:30 ആകുമ്പത്തിനേക്ക് ബാങ്ക് കൊടുക്കും. അപ്പം നമുക്ക് അസ്തമയ കാഴ്ചകളും ഈ പോകുന്ന വഴിക്ക് തന്നെ തുടങ്ങിയിട്ടുള്ളൂ, അസ്തമിച്ചിട്ടില്ല, അത് തുടക്കമാണ്. അപ്പൊ നമ്മൾ കണ്ട് നല്ല രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബിൽഡിങ്ങിന്റെ ഇതൊക്കെ മാറി കുറച്ചങ്ങോട്ട് ടൗണിലേക്ക് എത്തുമ്പോൾ വലിയ വലിയ ബിൽഡിങ്സും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വെച്ചാൽ കുറച്ചും കൂടിയും വലിയ ടൗണാണ്. കാരണം അടുത്തടുത്ത് ബിൽഡിംഗ് ഇല്ല, ദുബായിന്റെ മാതിരി. ഒന്ന് കണ്ട് കുറച്ച് കഴിഞ്ഞ ശേഷമാണ് ഇത് ബിൽഡിങ്ങേഴ്സ് ഒക്കെ ഉള്ളത്. ഓരോ പിന്നെ ഈ കഫ്തീരിയ വരെ അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണ് അവിടെ കാണുന്നത്. ഒരു ഭാഗത്ത് ഒന്ന് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് അങ്ങോട്ട് പോകണം. അങ്ങനെ നമ്മളിതാ എത്താനായിട്ടുള്ള ആ എന്താ പറയുക, ആ പള്ളി കാണാനുള്ള ആ ഒരു ഇതിൽ നമ്മളിങ്ങനെ യാത്ര ചെയ്യണം. അതൊരു ഭയങ്കര ഒരു ഫീൽ ആയിരുന്നു കേട്ടോ. കണ്ടോ, അങ്ങനെ ഈ പള്ളി ഇങ്ങനെ ഈ ടൈമിൽ കാണുമ്പോഴുള്ള ഒരു സുഖം അതൊന്ന് വേറെ തന്നെ കേട്ടോ. നമ്മളങ്ങനെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അവിടെ ടിക്കറ്റും ഉണ്ട്. നമ്മൾ അസർ നിസ്കരിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ നിസ്കരിക്കാനാണെന്ന് പറഞ്ഞപ്പോൾ ഈ ഭാഗത്ത് കൂടെ പോകാൻ വേണ്ടി അവർ പറഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങനെ ഉള്ളിലേക്ക് കടന്നു. ഓൺലൈനിൽ ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ കുറച്ച് ഇഷാക്ക് ശേഷമാണ്, ഏറെ ടൈമിലാണ് നമുക്ക് ബുക്കിംഗ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ലേറ്റ് ആവുമല്ലോ, പിന്നെ നമുക്ക് തിരിച്ചിങ്ങോട്ട് വരേണ്ടിയതുമല്ല. അപ്പം അങ്ങനെ നമ്മൾ നിസ്കരിക്കുന്ന ഇതിൽ കയറിയപ്പോഴാണ് മനസ്സിലായത് അതിന്റെ ഉള്ളിലൊക്കെ കാണാൻ പറ്റും എന്നുള്ളത്. നമ്മളത് അങ്ങനെ ഇത് കാണുമ്പോഴുള്ള ഫസ്റ്റ് ഫീലിംഗ് അറിയുമ്പോൾ ഭയങ്കര നമ്മൾ ക്യാമറ നമുക്ക് താഴെ വെക്കാൻ തോന്നൂല. എന്താണ് പറയുക, ഒരു മനസ്സിനൊരു സമാധാനപരമായിട്ട് ഭയങ്കര ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഫീലാട്ടോ. നമ്മൾ ഓരോ സംഗതികൾ ഇവിടെ കാണുമ്പോഴും എന്നെ സംബന്ധിച്ച് ഞാൻ പറയാറുണ്ട്, എനിക്കൊരു മനസ്സ് കുളിർമ തരുന്ന ഒരു സംഗതി. ഇത് കണ്ടോ, ഇത് ഒക്കെ വൈറ്റ് പിന്നെ മാർബിളാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ഉള്ളത്. അവിടെ സൂറത്ത് ഫാത്തിഹ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, നമ്മൾ ഓരോ വലിയ ഭാഗമാണല്ലോ, ഓരോ സെക്ഷനിലും വഴി കൂടെ പോകുമ്പോഴും ഇപ്പുറം ഇങ്ങനെ ഇതേപോലെ മതിലിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പാർക്കിങ്ങും പിന്നെ ഫ്ലവർ, പിന്നെ പറയണ്ട, എൻ്റെ ഒരു വീക്ക്നെസ്സാണ് ഫ്ലവർ കാണുമ്പോൾ. അപ്പോൾ ഫ്ലവറൊക്കെ നല്ല വിരിഞ്ഞ് നിൽക്കണം. ഇവിടെ നല്ല തണുപ്പല്ലേ, അപ്പോൾ ആ ടൈമിലുള്ള നമ്മളെ നാട്ടിലത്തെ ഫ്ലവറിന്റെ മാതിരി ഇവിടെ ഒരു പ്രത്യേകത. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നുണ്ട് ഈ പള്ളി കാണുമ്പോൾ? ഒരു മനസ്സമാധാനം. നമ്മൾ ആ ഉള്ളിലേക്ക് കയറുമ്പോൾ, നമ്മൾ പിന്നെ കയറുമ്പോൾ നമുക്ക് വഴിയും അറിയില്ല. ഇതിൻ്റെ ഉള്ളിലൊക്കെ പിന്നെ എന്താണെന്ന് വെച്ചാൽ ഗൈഡ് ഉണ്ട്, അവരിങ്ങനെ പറഞ്ഞു തരും, ഇതിലാണ് പള്ളിയിലേക്ക് പോക്കുന്നത്. ഇത് അണ്ടർ കൂടിയ ആണ് ഇതിലേക്ക് ശരിക്കും പ്രവേശനം. അത് പിന്നെ കുറേ ഷോപ്പിംഗ് മാളൊക്കെ ആണ് ഉള്ളത് എന്ന് പറയും. നമുക്കിത് കണ്ടാൽ മതിയല്ലോ, നമ്മളെല്ലാം ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലല്ലോ പോയത്, ഇത് കാണലാണ് നമ്മൾ പ്രധാനം. ഇതിൻ്റെ ഒരു ഫീൽ ഉണ്ടല്ലോ, നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു എനിക്കറിയില്ല. ഭയങ്കര ഭയങ്കര എല്ലാവരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അബുദാബിയിലെ പള്ളി, അബുദാബിയിലെ പള്ളി, അവിടെ പോയാൽ എന്തായാലും കാണേണ്ട ഒരു സ്ഥലം. ശരിക്കും തീർച്ചയായിട്ടും ഇത് കാണേണ്ട ഒരു സ്ഥലം തന്നെ കേട്ടോ. നമുക്ക് മനസ്സ് മാത്രമല്ല, എന്താ പറയാ, കണ്ണിന് കുളിർമയും മനസ്സൊരു നല്ലൊരു എന്താ അവിടുന്ന് ഇറങ്ങി വരാൻ നമുക്ക് തോന്നൂല, അത്രയ്ക്കും കണ്ടോ വൈറ്റ് കളറിൽ. പിന്നെ അവിടുത്തെ ഡിസൈൻ ഒന്നും ഞാൻ പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമില്ല. അവിടുത്തെ ഇത് നമ്മൾ ആ മിനാരം പോലെ എന്ന് പറയില്ല, പുറത്തുനിന്ന് കാണുമ്പോ ഇങ്ങനെ മിനാരം, അതാണ് ഈ കണ്ടോ അതിൻ്റെ ഒരു ഗുഹ പോലെ കാണുന്നത് കേട്ടോ. ഇത് 82 എണ്ണം ഉണ്ട് ഇവിടെ. ഏറ്റവും നടുവിൽ ഏറ്റവും വലുത്, ബാക്കിയെല്ലാം ചെറുത് ചെറുതായിട്ട് കേട്ടോ. ഇത് വൈറ്റ് മാർബിൾ കൊണ്ടാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു എന്താ പറയാ, അതൊരു ഭയങ്കര ഫീലാ. ഞാൻ നിങ്ങൾക്ക് പറയുമ്പോൾ നിങ്ങൾക്ക് എത്ര മനസ്സിലാവണമെന്നുണ്ട് അറിയില്ല, പക്ഷെ അതൊരു ഭയങ്കര നമുക്ക് അവിടുന്ന് ഇറങ്ങി വരാൻ വേണ്ടി തോന്നൂല, അത്രക്കും കണ്ടോ ഈ ഭാഗത്തൊക്കെ വെള്ളത്തിന്റെ ആ ഒരു പ്രതിഫലനവും ഇതിന്റെ ആ ലൈറ്റും പിന്നെ നമ്മൾ നല്ലൊരു സമയത്താണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. എന്താ വെച്ചാൽ നമ്മൾ അസ്തമയവും കണ്ട് അതിന്റെ മുൻപത്തെ കാഴ്ചകളും കണ്ട്, അത് നിങ്ങൾക്കും ഒരു ഭാഗ്യമായി. എനിക്ക് കിട്ടിയ അതേ ഭാഗ്യം നിങ്ങൾക്കും കിട്ടി. അപ്പൊ ലൈറ്റിന്റെ ആ ഭംഗിയും കാണാനായി. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ കാർപ്പറ്റ്. അങ്ങനെ നമ്മൾ ഇവിടേക്ക് കടക്കുമ്പോഴില്ലേ, ഞാൻ ഇതിങ്ങനെ വിവരിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കരുത്. പക്ഷെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് വിവരണത്തിനൊരു അതിർത്തിയുണ്ട്, അത്രേ പറയാം. ഈ പിന്നെ തുർക്കി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായിരിക്കുന്ന ആ ഒരു ഡിസൈൻസും അതിന്റെ ഒരു പ്രത്യേകത ഉണ്ട്. ഇതൊരു ബാത്റൂമിന്റെ ഭാഗമാണ്. ഇത്രയും കണ്ണാടയും അതിന്റെ അവിടെ ബേസിനും വെച്ചിട്ട് ഇങ്ങനെ നിറയെ ഇതിപ്പോ പോണ വഴി ഉളെടുക്കാൻ വേറെ ഭാഗം, പിന്നെ നിസ്കരിക്കാൻ വേറെ പള്ളിയിലേക്ക് അങ്ങോട്ട് കയറണം. നമ്മൾ അസർ നിസ്കരിക്കാത്തത് കൊണ്ട് വേഗം പോയി അസർ നിസ്കരിച്ച് കഴിയുമ്പോഴത്തേനൊക്കെ ബാങ്ക് കൊടുത്ത് അങ്ങനെ മഗ്‌രിബും അസറും അവിടുന്ന് നിസ്കരിക്കാൻ നമുക്ക് പറ്റി. അപ്പൊ അതൊരു അതിനേക്കാൾ നല്ലൊരു ഫീലായിരുന്നു. നമ്മൾ ആ നിസ്കാരത്തിന്റെ ടൈമിൽ അവിടെ എത്തിയത് കൊണ്ട് അത് ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. കാരണം നമുക്ക് അവിടെ അതിന്റെ ഉള്ളിൽ നിസ്കരിക്കാനും പറ്റുള്ളൂ. അധികം ആൾക്കാർ കണ്ടുവരുത്താണല്ലോ. ആ ബാങ്ക് കൊടുക്കുന്ന ടൈം ആയതുകൊണ്ട് എല്ലാവരും ഇതൊക്കെ കണ്ടോ നിസ്കരിക്കാൻ വേണ്ടി കയറി. അപ്പൊ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്തിട്ടോ, കാരണം നിങ്ങൾക്ക് പള്ളീന്റെ ഉള്ളു എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കണ്ടോ. ഇതൊക്കെ ഭയങ്കര ഒരു കാണുമ്പോ ഉണ്ടല്ലോ, ഇതൊക്കെ കളർഫുൾ, എന്റെ ക്യാമറയിൽ പതിഞ്ഞതിനെക്കാട്ടും മനസ്സിൽ പതിഞ്ഞൊരു സംഗതി എന്ന് ഞാൻ പറയും. കണ്ടോ അത്രയും ഇതൊക്കെ ഗോൾഡിന്റെ. അപ്പൊ അത് കണ്ടോ, അതങ്ങനത്തൊക്കെ ഞാൻ പറയുന്നില്ലേ, ഞാൻ പറയാൻ എത്ര പറഞ്ഞാലും ഇതിന് വാക്കുകളില്ല എന്നേ പറയാനുള്ളൂ. കണ്ടോ ഈ ഫീലിംഗ് കണ്ടോ, ലൈറ്റ് ഇട്ടപ്പോഴുള്ള ഭംഗി വേറെയാണ്. ഇത് അതിന്റെ ഓരോ വാതിലുകളാണ് കേട്ടോ, നമ്മൾ കടക്കുന്ന ഓരോ വാതിലുകളാണ്. ഒക്കെ ഓട്ടോമാറ്റിക് ഓപ്പൺ ആവുന്ന വാതിലുണ്ട് ഒരു ഫ്രണ്ടിൽ. അത് ഞാൻ ലാസ്റ്റിൽ കാണിക്കുന്നുണ്ട്. അതിങ്ങനെ ഓപ്പൺ ആവണം കണ്ടോ, ഒരു നീല കളറായിട്ട്. ഇത് മാസം നമ്മളെ മാസം എങ്ങനെയാണോ അതുപോലെ ഈ ലൈറ്റിന് വ്യത്യസ്തത ഉണ്ടാവും എന്ന് പറയുന്നത്. വെച്ചാൽ മാസം 1 2 അങ്ങനെ ഉണ്ടാവൂലേ, ആ ടൈമിൽ ഈ കളറിന് വ്യത്യാസം ഉണ്ടാവും എന്നാ പറയുന്നത്. കണ്ടോ, ഇതാണ് നമ്മളെ ലാസ്റ്റിലെ ആ പിന്നെ വാതിലിന്റെ അവിടേക്ക് വരുന്ന ആ ഭാഗത്തുള്ള ആ ലൈറ്റ്. അത് തുർക്കിത്താട്ടോ. അവിടെ ഒരു ഫോട്ടോസിന്റെ ഇതെടുക്കാണ്ട് നമ്മൾ, ഞാൻ പറഞ്ഞില്ല, അപ്പത്തിനേക്കൊക്കെ സമയം കുറച്ച് നേരം വൈകിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് അവിടെ എത്തും വേണം, കാണലാണ് മസ്റ്റ്. അപ്പം മാക്സിമം ഞാൻ അതിന്റെ ഉള്ളിൽ കിട്ടാൻ പറ്റുന്നിടത്തോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വേറൊന്നും എടുത്തു പറയാനുള്ളത്, ഏത് മതക്കാർക്കും ഇവിടേക്ക് വരാം. പക്ഷെ ഷോർട്ടൊന്നുമില്ലാതെ നല്ലൊരു വൃത്തിയിൽ വസ്ത്രധാരണ ധരിക്കണം എന്ന് മാത്രം. അതൊരു അവിടെ മസ്റ്റാണ്. എന്നാലും എല്ലാവർക്കും ഇത് കാണാനുള്ള ഒരു സൗകര്യം, മതസൗഹാർദ്ദത്തിന്റെ ഒരു പ്രതീകമായിട്ടും കൂടി എനിക്ക് തോന്നി. ഇതാണ് ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞ ഒരു മാജിക്കൽ ഒരു എന്താ പറയാ, കണ്ടോ ഇത് കാണുമ്പോ ഇങ്ങനെ മനസ്സിൽ പിന്നെയും പിന്നെയും നമ്മൾ പോകുമ്പോഴും ഇത് കണ്ടും കൊണ്ട് പോകുമ്പോഴുള്ള ഒരു ഫീൽ ഒരു പ്രത്യേകമായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കണ്ടോ ഈ കാണുമ്പോ കണ്ടോ നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ട്. എനിക്കിതിങ്ങനെ മനസ്സിലിങ്ങനെ ഭയങ്കര ഒരു ഫീലായിട്ട് തന്നെ തോന്നിട്ടോ. ഈ വർഷം പിറക്കുന്ന സമയത്ത് കുറെ വിഷമങ്ങളും സങ്കടങ്ങളും ഉണ്ടെങ്കിലും ഈ വർഷത്തിന്റെ ലാസ്റ്റിൽ ഞാൻ നിങ്ങളോട് എങ്ങനെയാണ് പറയാ ഇനി അറിയിക്കാന്ന് എനിക്കറിയില്ല. അത്രക്കും എന്റെ മനസ്സിലെ റബ്ബ് എനിക്ക് തന്ന സങ്കടത്തിന്റെ 100 ഇരട്ടി സന്തോഷം തന്ന റബ്ബിന് സ്തുതി. അത്രക്കും എനിക്ക് തന്നെ പറഞ്ഞാല് വാക്കുകളില്ല. അത്രക്കും ഞാൻ റബ്ബിനെ സ്തുതിക്കുന്നു. ഇവിടെ എത്തിക്കാൻ പറ്റിയവർക്ക് എത്തിപ്പിച്ചവർക്ക്, എത്തിക്കാൻ പറ്റിയവർക്കല്ല എത്തിച്ചവർക്ക് അത് റബ്ബ് ഹൈറും ബർക്കത്തും നൽകട്ടെ എന്ന് ഞാൻ പ്രത്യേകം പറയുന്നു. പ്രാർത്ഥന എന്നും ഉണ്ടാവും എല്ലാവർക്കും വേണ്ടിയിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.